ഈ സീസണിൽ മുഴുവൻ ബ്ലാസ്റ്റേഴ്സിന് പരിക്കും പ്രതിസന്ധികളും തന്നെയാണ് എന്ന കാര്യത്തിൽ ആർക്കും യാതൊരു സംശയമില്ല. ആദ്യ മത്സരം കളിച്ച ബ്ലാസ്റ്റേഴ്സിന്റെ സ്ക്വാഡും അവസാനം നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനെതിരെ ലീഗ് മത്സരം കളിച്ച നോർത്ത് ഈസ്റ്റ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്ക്വാഡും തമ്മിൽ നോക്കിയാൽ നമുക്കത് അറിയാൻ പറ്റും. അത് ആശാൻ തന്നെ പറയുന്നതാണ്. ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യ ലീഗ് മത്സരത്തിൽ കളിച്ച ഒരേ ഒരാൾ മാത്രമാണ് അവസാന ലീഗ് മത്സരത്തിൽ കളിച്ചത്. അത്രമാത്രം പരിക്കുകൾ ബ്ലാസ്റ്റേഴ്സിനെ തളർത്തിയിട്ടുണ്ട്. ഏഴ് ശസ്ത്രക്രിയകൾ നമ്മളുടെ സ്ക്വാഡിൽ തന്നെ വേണ്ടി വന്നിട്ടുണ്ട് എന്നുള്ളത് ഓർക്കുമ്പോൾ എത്രമാത്രം പരിക്കുകൾ ബ്ലാസ്റ്റേഴ്സിനെ വേട്ടയാടി എന്നുള്ളതിന്റെ തെളിവാണ്. പക്ഷേ നമ്മൾ നോക്കൗട്ട് മത്സരത്തിൽ നിന്ന് നേരിടാൻ പോകുന്നത് ഈ ലീഗിൽ ഏറ്റവും കൺസിസ്റ്റന്റ് ആയിട്ട്, ഏറ്റവും സ്ഥിരതയോടുകൂടി, ഏറ്റവും മികച്ച ഫോമിൽ ഫുൾ പൊട്ടൻഷ്യൽ സ്ക്വാഡുമായിട്ട് കളിച്ച് എ എഫ് സി റെപ്രസെൻറ്റേഷൻ വരെയുള്ള ക്ലബിനെതിരെയാണ്. അതുകൊണ്ട് ഒഡീഷ എഫ് സിയെ നമുക്ക് അത്ര നിസാരമായിട്ട് പരാജയപ്പെടുത്താനോ നേരിടാനോ കഴിയില്ല. എന്നിരുന്നാൽ പോലും കളിക്കളത്തിലെ അവസാന വിസിൽ മുഴങ്ങി നിങ്ങൾ തിരിച്ചു കയറുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ ഒരു തരി പോലും കുറ്റബോധം ഉണ്ടായിരിക്കരുത് എന്നാണ് ഇവാൻ ആശാൻ പറയുന്നത്. ഇതൊരു പ്ലേ ഓഫ് മത്സരമാണ്. ജയം അല്ലെങ്കിൽ തോൽവി, രണ്ടിലെന്തെങ്കിലും ഉറപ്പിച്ച് മാത്രമേ കളിക്കളത്തിൽ നിന്നും തിരികെ കയറാൻ കഴിയുകയുള്ളൂ. ഇന്നത്തെ മത്സരം പരാജയപ്പെട്ടാൽ കലിംഗയിൽ നിന്നും നിരാശരായി ബ്ലാസ്റ്റേഴ്സിന് കൊച്ചിയിലേക്ക് കിരീട പ്രതീക്ഷയില്ലാതെ മടങ്ങാം. പക്ഷേ വിജയിക്കാൻ കഴിഞ്ഞാൽ കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ കാലങ്ങളായുള്ള സ്വപ്നത്തിനെ മറ്റൊരു തലത്തിലേക്ക് ഉയർത്തുവാൻ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ താരങ്ങൾക്ക് കഴിയും. അതുകൊണ്ട് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ മത്സരം ഒരു do or die സിറ്റുവേഷനിലാണ്. ഇന്ന് ജയിച്ചാൽ മാത്രമേ തീരുകയുള്ളൂ. അതുകൊണ്ട് ഇന്ന് കളിക്കളത്തിൽ നിന്നും നിങ്ങൾക്ക് തിരികെ ഇറങ്ങുമ്പോൾ മനസ്സിൽ ഒരു തരി പോലും കുറ്റബോധം പാടില്ല. അതിനുവേണ്ടി നിങ്ങൾ നിങ്ങളുടെ ശരീരത്തിലെ അവസാനത്തെ ഊർജ കണിക പോലും കളിക്കളത്തിൽ ആരാധകർക്ക് വേണ്ടി ചിലവഴിച്ചിരിക്കണം. പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ ഇന്നത്തെ മത്സരത്തിൽ കൈമൈ മറന്ന് ബ്ലാസ്റ്റേഴ്സ് താരങ്ങൾ പോരാടണം. ഇന്നത്തെ മത്സരം കഴിഞ്ഞിട്ട് തിരികെ ഇറങ്ങുമ്പോൾ തോറ്റെങ്കിൽ പൊരുതി തോറ്റവന്റെ സാറ്റിസ്ഫാക്ഷനെങ്കിലും മനസ്സിലുണ്ടായിരിക്കണം. അല്ലാതെ ഒരു തരി കുറ്റബോധവും മനസ്സിൽ വെക്കരുത്. എല്ലാം ടീമിനായി സമർപ്പിച്ച് പൊരുതണം എന്നാണ് ആശാൻ പറഞ്ഞത്.